നമ്മുടെ സഭ ഒത്തിരി നന്മയുള്ള ഒരു സഭ, സകല സൗഭാഗ്യങ്ങളും നിറഞ്ഞ് മുടിചൂടി നിൽക്കുന്ന ഒരു സഭ, വെറുതെ എന്തിനാണ് തെറ്റിദ്ധാരണകളുടെ പേരിൽ സമൂഹത്തിൽ വിചാരണ ചെയ്യപ്പെടുന്നത്? അത് പലപ്പോഴും എൻ്റെ മനസ്സിനെ മുറിപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മെത്രാന്മാരാണ് വൈദികരാണെന്ന് പറഞ്ഞുകൊണ്ട് എന്തിനാണ് ഇങ്ങനെ ഇരിക്കുന്നത്? നമ്മുടെ സഭ വെറുതെ നിന്ന് മനുഷ്യരുടെ മുമ്പിൽ അപഹസിക്കപ്പെടുകയാണ്. അപ്പോൾ നമുക്കറിയാവുന്ന സത്യം നമുക്ക് എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? ഇപ്പൊ ഈ ജനങ്ങളുടെ ആ ജനാഭിപ്രായത്തെ സ്വാധീനിക്കുക എന്നുള്ളതാണല്ലോ എല്ലാ മാധ്യമങ്ങളുടെയും ലക്ഷ്യം. ജനങ്ങൾ ഒരു അഭിപ്രായം രൂപീകരിക്കുമ്പോൾ ആ നമ്മൾ കാത്തിരുന്നിട്ട് കാര്യമില്ല. ആ കറക്റ്റ് കൃത്യസമയത്ത് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ജനത്തിന് അതും കൂടെ ഒന്ന് വിലയിരുത്തി സത്യത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ വന്നിട്ടുള്ളത്. പലരും എന്നെ ഉപദേശിക്കാറുണ്ട്, പിതാവ് ഇങ്ങനെ ആവശ്യമില്ലാത്തതിനൊന്നും പോകരുത്. ഞാൻ പറയുന്നത് ആവശ്യമില്ലാത്തതല്ല, നമ്മുടെ സഭയാണ് മുറിപ്പെടുന്നത്. ആ നമുക്കതിനകത്ത് ഇടപെട്ടേ പറ്റൂ.